ഓണം വന്നെത്തിയാൽ ആഘോഷങ്ങളുടെ കാലമാണ്. ഗ്രാമങ്ങളിൽ ഓണക്കളിക്കാണ് പ്രധാനം. perinthalmanna എരവിമംഗലത്ത് നടന്ന ഓണാഘോഷ കാഴ്ചകളിലേക്ക്.
കുറച്ച് വിട്ടു നിൽക്കണം. കാണികൾ ഗ്രൗണ്ടിൽ നിന്നും കുറച്ച് വിട്ടു നിൽക്കണം. Up, up, up. പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. അത്യന്തം ആവേശകരമായ വടികളുള്ള വടംവലി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു.
ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ നടക്കുന്ന ഓണാഘോഷം നാടിന്റെ ഒരുമയും ഐക്യവുമാണ് ഊട്ടിയുറപ്പിക്കുന്നത്. വിവിധ സംഘടനകളും ക്ലബ്ബുകളും കലാ സാംസ്കാരിക സമിതികളുമെല്ലാം ഇത്തവണയും ഓണക്കാലത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണക്കളികളാണ് ഗ്രാമങ്ങളിൽ പ്രധാനം. ഈ ഓണക്കളികളും കായിക മത്സരങ്ങളും ഹരം പകർന്നതോടൊപ്പം എല്ലാവരിലും ആഹ്ലാദവും നിറച്ചു. കുട്ടികൾ, സ്ത്രീകൾ, യുവാക്കൾ ഉൾപ്പെടെ കലാകായിക മത്സരങ്ങളിൽ ആവേശത്തോടെ പങ്കെടുത്തു.
ഡയമണ്ട് ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ 10 വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.